അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അക്രമിയായ ഭരണകൂടത്തിന് കീഴിൽ പീഡനങ്ങളും മർദ്ദനങ്ങളും പരീക്ഷണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന മൂസാ നബിയുടെ അനുയായികളായ സത്യവിശ്വാസികൾ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ സഹായത്തിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് രക്ഷക്കായി പ്രാർത്ഥിച്ച കാര്യമാണ് കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമയും മനോധൈര്യവും കൈക്കൊള്ളണമെന്ന് വിശ്വാസികളോട് പറയുന്നതായി ഖുർആനിൽ വിവിധ സന്ദർഭങ്ങളിൽ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ക്ഷമ കൈക്കൊള്ളുന്നതിൻ്റെ കൂടെ നമസ്കാരം ശരിയായി നിർവഹിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതായി ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയും മൂസാ നബിയുടെ സമുദായമായ ബനൂ ഇസ്രായേല്യരോട് ക്ഷമ കൈക്കൊള്ളുന്നതിൻ്റെ ഭാഗമായി നമസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ ആവശ്യപ്പെടുകയാണ് ഇന്ന് പഠിക്കുന്ന എൺപത്തിയേഴാമത്തെ ആയത്തിൽ. ബനൂ ഇസ്രായേലികൾ ഏകദൈവ വിശ്വാസികളായിരുന്നു, നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവരുമായിരുന്നു. പക്ഷേ ഫിർഔന്റെ മർദ്ദനങ്ങൾ കാരണവും അവർക്ക് നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഫിർഔൻ നശിപ്പിച്ചത് കാരണവും ഫിർഔനെ ഭയന്നുകൊണ്ടും ക്രമേണ അവർ നമസ്കാരം നിർവഹിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോവുകയായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ബനൂ ഇസ്രായേലിൻ്റെ വിമോചന പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി ഫിർഔന്റെ ഭീകര ഭരണകൂടത്തെ ഭയന്ന് കഴിയുന്ന നിങ്ങളുടെ കീഴിലുള്ള സത്യവിശ്വാസികൾക്ക് നിങ്ങൾ രണ്ടുപേരും സുരക്ഷയൊരുക്കുക, അവർക്ക് താമസമൊരുക്കി കൊടുക്കുക, നമസ്കാരം മുറ പോലെ നിർവഹിക്കാൻ അവരോട് കൽപ്പിക്കുക, അങ്ങനെ അസത്യത്തിനെതിരെ സത്യം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന സന്തോഷ വർത്തമാനം അവരെ അറിയിക്കുകയും ചെയ്യുക എന്ന് മൂസാ നബിയോടും ഹാറൂൻ നബിയോടും ആ സമുദായത്തിൻ്റെ നേതാക്കൾ എന്ന നിലക്ക് അള്ളാഹു കൽപ്പിക്കുന്നത്. وأوحينا إلى موسى وأخيه أن تبوأ لقومكما بمصر بيوتا بيوتا واجعلوا بيوتكم قبلة وأقيموا الصلاة وبشر المؤمنين. وأوحينا إلى موسى وأخيه, മൂസക്കും അദ്ദേഹത്തിൻ്റെ സഹോദരനും നാം വഹി നൽകി, ബോധനം നൽകി. മൂസാ നബിയോടും സഹോദരൻ ഹാറൂൻ നബിയോടും അള്ളാഹു ദിവ്യബോധനത്തിലൂടെ കൽപ്പിച്ചരുളി എന്നർത്ഥം. അൻ തബവ്വ ആലി ഖൗമിക്കുമാ, നിങ്ങൾ രണ്ടുപേരുടെയും ജനതയ്ക്കു വേണ്ടി നിങ്ങൾ രണ്ടുപേരും ഒരുക്കിക്കൊടുക്കുക എന്ന്. അൻ തബവ്വ, നിങ്ങൾ രണ്ടുപേരും ഒരുക്കിക്കൊടുക്കുക, ലി ഖൗമിക്കുമാ, നിങ്ങളുടെ രണ്ടുപേരുടെയും ജനതയ്ക്കു വേണ്ടി. ബിമിസ്ര, ഈജിപ്തിൽ, ബുയൂത്തൻ, വീടുകൾ. ഫിർഔന്റെ ഭീകരഭരണത്തിൽ പീഡനങ്ങളും ഒറ്റപ്പെടുത്തലുകളും സഹിച്ച് ഈജിപ്തിൽ ഭയന്ന് കഴിയുന്ന സത്യവിശ്വാസികൾക്ക്, ബനൂ ഇസ്രായേലുകൾക്ക് താമസമൊരുക്കി കൊടുക്കുക.
അവർക്ക് ഈജിപ്തിൽ വീടിനു വേണ്ടി സൗകര്യമേർപ്പെടുത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രത്യേക സാഹചര്യത്തിൽ പ്രവാചകന്മാരും നേതാക്കളുമായ മൂസാ നബിയുടെയും ഹാറൂൺ നബിയുടെയും നിർദ്ദേശപ്രകാരം അവർക്ക് പ്രത്യേക സ്ഥലത്ത് താമസമൊരുക്കാൻ പറഞ്ഞതാവണം ഇത്. പ്രത്യേക ടെന്റുകളോ മറ്റോ ആവാം. മൂസാ നബിയുടെയും ഹാറൂൺ നബിയുടെയും നിർദ്ദേശപ്രകാരം അവരോട് വീടുണ്ടാക്കാൻ പറഞ്ഞതായിരിക്കണം. ഈ ആയത്തിൽ വന്ന കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വീടുണ്ടാക്കാൻ നിങ്ങളുടെ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക എന്ന് പറഞ്ഞത് പള്ളികൾ ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തിലാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഉടനെ തന്നെ ഈജിപ്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നവരാണ് ബനു ഇസ്രായേലികൾ. ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ട് ചെങ്കടൽ കടന്ന് പോകാൻ നിൽക്കുന്നവരാണ് ബനു ഇസ്രായേലികൾ. അവരോട് നിങ്ങൾക്ക് നമസ്കരിക്കാൻ വേണ്ടി ഈജിപ്തിൽ പള്ളിയുണ്ടാക്കുക എന്ന് അള്ളാഹു പറയുമെന്ന് കരുതുന്നത് യുക്തമായി തോന്നുന്നില്ല. വജ്അലു ബുയൂത്തക്കും ഖിബ്ലത്തൻ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കിബിലയാക്കുകയും ചെയ്യുക. ഇത് മൂസാ നബിയും ഹാറൂൻ നബിയും അടങ്ങുന്ന ബനു ഇസ്രായേലി സത്യവിശ്വാസികളോട് മൊത്തത്തിൽ പറയുന്നതാവാം. അല്ലെങ്കിൽ ബനു ഇസ്രായേലികളോട് നിങ്ങളുടെ ഭവനങ്ങളെ കിബിലയാക്കുക എന്ന് പറയാൻ മൂസാ നബിക്കും ഹാറൂൻ നബിക്കും ബോധനം നൽകി എന്നുമാവാം. നമസ്കരിക്കുന്ന സമയത്ത് തിരിഞ്ഞു നിൽക്കുന്ന ലക്ഷ്യസ്ഥലത്തിനാണ് കിബില എന്ന് സാങ്കേതികമായി പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീടുകളെ കിബിലയാക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടുകളെ കിബിലക്കഭിമുഖമായി, കാബക്കഭിമുഖമായി നിർമ്മിക്കുക എന്നായിരിക്കാം. എന്നാൽ ഈ പറഞ്ഞതിനെക്കുറിച്ചും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ട്. ഏതായാലും അത് അക്കാലത്തെ പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് പ്രത്യേകമായി നൽകപ്പെട്ട നിർദ്ദേശങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കിയാൽ അത് പിൽക്കാലത്തുള്ള മുസ്ലിങ്ങൾക്ക് പിൻപറ്റാനുള്ള നിർദ്ദേശങ്ങളായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അതിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പ്രസക്തിയില്ല. വ അഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയും ചെയ്യുക. നിങ്ങൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക എന്ന് ബനു ഇസ്രായേലികളോട് കൽപ്പിക്കാനും നാം ബോധനം നൽകി എന്നാവാം. അല്ലെങ്കിൽ നിങ്ങൾ നമസ്കാരം ശ്രദ്ധയോടുകൂടി നിർവഹിക്കുന്നവരാവുകയും ചെയ്യുക എന്ന് മൂസാ നബി അടക്കമുള്ള ബനു ഇസ്രായേല്യരോട് മൊത്തത്തിൽ പറഞ്ഞതുമാവാം. ഉബശ്ശിരിൽ മുഅ്മിനീൻ, താങ്കൾ സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക. മൂസേ, താങ്കൾ താങ്കളുടെ അനുയായികളായ ബനു ഇസ്രായേല്യർക്ക് ശത്രു തോൽക്കുമെന്നും അന്തിമ വിജയം സത്യവിശ്വാസികൾക്കായിരിക്കുമെന്നും സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക എന്നാണ് പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ മൂസാ നബി ശത്രുവിനെതിരെ പ്രാർത്ഥിക്കുന്നതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.